നല്ല മഴയാണ് കേട്ടാ. കൊട ചൂടിയിട്ടാണ് നിൽക്കണത്. മഴ പെയ്താലും കൊട ചൂടണം, വെയിൽ ഉദിച്ചാലും കൊട ചൂടണം പാടത്ത്. അപ്പോൾ കൊട എപ്പോഴും ഉണ്ടായിരിക്കണം. പാടത്തുള്ള ചാമ കണ്ടിട്ടില്ലേ? ആ ചാമയാണ് കേട്ടത്. നമ്മൾ പൂക്കളത്തിനൊക്കെ ചെറുപ്പത്തിൽ, ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ടത്തിൻ്റെ അരുവത്തുനിന്നൊക്കെ പൊട്ടിക്കാൻ പോകാറുണ്ട്. നമ്മളെ മിന്നൂസ് കണ്ടിട്ടില്ലേ? അപ്പോൾ കണ്ടത്തിൽ ട്രാക്ടർ ഇറങ്ങണ സമയത്ത് ഇത് കണ്ടപ്പോൾ കുറച്ച് പൊട്ടിച്ചിട്ടൊരു പിടുത്തം, നാളെ പൂക്കളത്തിൽ ഉപയോഗിക്കാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലത്തെ കൃഷി തുടങ്ങണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇന്ന് ട്രാക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞോട്ടെ, കാവടിപ്പണിയുടെ ഇടയിൽ തന്നെയായിരിക്കും നമ്മുടെ കൃഷിപ്പണി. അപ്പോൾ ട്രാക്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കണ്ടൊക്കെ പൂട്ടി കഴിഞ്ഞ കാലത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പുറത്തേക്ക് നമ്മുടെ കണ്ടത്തിൽ കടന്നുണ്ട്. അപ്പോൾ ഇനി ആ ട്രാക്ടർ കണ്ടം പൂട്ടണ വീഡിയോസിലേക്കാണ് കടക്കാൻ പോണേട്ടാ. അപ്പോൾ ഇനി വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ ഇനി കൃഷിപ്പണിയാണ്. അപ്പോൾ എന്താ ചിരിന്ന് വെച്ച് കഴിഞ്ഞാൽ കാവടിപ്പണി നമുക്ക് താല്പര്യമാണ്, കൃഷിപ്പണി നമുക്ക് താല്പര്യമാണ്. അപ്പോൾ ആ താല്പര്യമുള്ള പണിയിലേക്ക് ഇത് രണ്ടാം രണ്ടാമത്തെ പണിയിലേക്ക് ഇറങ്ങണം കേട്ടോ. കാവടിപ്പണി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷിപ്പണി നമുക്ക് താല്പര്യമുള്ള കാരണം അതിലേക്ക് ഇറങ്ങണ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ കണ്ട അടിച്ച് തുടങ്ങിട്ടാ. അടിച്ചു തുടങ്ങാൻ പറഞ്ഞാൽ ഇത് മൂന്നാമത്തെ തവണ അടിക്കണത്. രണ്ട് കണ്ട അപ്പുറത്ത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നാമത്തെ കണ്ടത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു നാല് അമ്പതിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
അച്ഛാ അച്ഛാ എല്ലാരും പറയുന്നത് മൈനകളെ കണ്ട നമുക്ക് നല്ലതാ. നോക്കി എന്തോരം മൈനകളവിടെ.
ആ മിന്നൂസ് പറയണത് ഇതിൻ്റെ ബാക്കിൽ നിറച്ച് മൈനയാണ്, എണ്ണിയ തീരില്ല, അതമാതിരി കൂട്ടായിട്ട് വന്നിരിക്കണേ. അപ്പോൾ രണ്ട് മൈനനെ കണ്ടു കഴിഞ്ഞാൽ നല്ലതാന്ന് പറയും. പക്ഷേ ഇത് കുറേ മൈനയുണ്ട്. അപ്പോൾ എന്താ സംഭവം അത് വലിയൊരു അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഇട്ടോട്ടാ. മിന്നൂസ് പറഞ്ഞതാണ്. ട്രാക്ടർ ഒരു മണിക്കൂർ അടിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടാ. ഒരു മണിക്കൂർ നമുക്ക് ട്രാക്ടർ അടിക്കാം. അതിപ്പോൾ രണ്ട് കണ്ടൊക്കെ ആകുമ്പോൾ ചെറിയ കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വരും. വലിയ കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ അമ്പത് മിനിറ്റൊക്കെ വരും. ഈ ഒരു അടി അടിച്ചാൽ പോരാ, ഇനി ഇത് പുല്ലൊക്കെ കൂടി ചതച്ചരച്ച് പിന്നെ നമ്മൾ ഇതിൽ ഇത്തിരിട്ട് കൊടുത്ത് കുമ്മായിട്ട് കൊടുത്ത് അത് എന്നിട്ട് ഒരാഴ്ച ഒന്നരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വരും വരും. ആ ഒരു രണ്ടാ രണ്ടാഴ്ചക്കുള്ളിലോ ഇനി ഓണം കഴിയുമ്പോൾ വരല്ലോ. അപ്പോൾ ആ കുമ്മായിട്ട് ഈ പുല്ലുകളൊക്കെ ചീയും. അത് കഴിഞ്ഞിട്ട് ഒരു അടിയും കൂടി സ്മൂത്താക്കി അടിക്കുക അവർ, നിരപ്പാക്കിയിട്ട്. എന്നിട്ടാണ് നമ്മൾ വിത്തിടാട്ടാ.
കാരണം അപ്പുറത്തെ വശമൊക്കെ അടിച്ചു കഴിഞ്ഞു. നമ്മുടെ അപ്പുറത്താണ് രണ്ട് കണ്ടുള്ളൂ കേട്ടോ. എല്ലാ പ്ര- കഴിഞ്ഞ കൊല്ലമൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടാ ആ ഏരിയ ഒക്കെ അടിച്ചു കഴിഞ്ഞാണ് കേട്ടോ. കണ്ടാ ഇന്നലെ വന്നിട്ടുണ്ട് വണ്ടി. കണ്ടാ അവിടെ അടിച്ചു കഴിഞ്ഞനുസരിച്ച് കുമ്മായിട്ടുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ അറ്റത്ത്.
ഉം. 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 ഉം.
കണ്ട അടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നല്ല മഴയാണ് കേട്ടാ. കൊട ചൂടിയിട്ടാണ് നിൽക്കണത്. മഴ പെയ്താലും കൊട ചൂടണം, വെയിൽ ഉദിച്ചാലും കൊട ചൂടണം പാടത്ത്. അപ്പൊ കൊട എപ്പോഴും ഉണ്ടായിരിക്കണം കേടാ. നമ്മുടെ അവസാനത്തെ കണ്ടാണ് കേട്ടാ, അവസാനത്തെ കണ്ടാണ് അടിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശമൊക്കെ അവസാനിക്കാറായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടം പൂട്ടണത് ഇപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ മുന്നേ മുന്നേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തപ്പോൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുള്ള കാരണം പിന്നെ സംശയം ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കണ്ടങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് സംഭവം കേട്ടാ. അറ്റം തൊട്ട് ഇവിടെ വരെ ഉണ്ട്. അപ്പോൾ അടിച്ച് കഴിഞ്ഞു നമ്മുടെ കണ്ടങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമുക്കിനി കുമ്മായം വാങ്ങാം.
അതിൽ ഇടുക. കുമ്മായി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മെല്ലെ നമ്മളോട് പറ്റാവുന്ന രീതിയിൽ വരമ്പ് വെക്കി വെക്കലും കാര്യങ്ങളൊക്കെയാണ്. വരമ്പ് ഇടിഞ്ഞിട്ടുണ്ടാവും ആ സൈഡ്. പിന്നെ ആ സൈഡ് കാട് വീശ അറ്റം വരെ, അതൊരു പണിയാണ്. അങ്ങനെ പണി കുറേ ഉണ്ട്. ഓരോ പണികളും നമ്മൾ വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. നമ്മൾ പണിയണ ബുദ്ധിമുട്ട് നിങ്ങൾ അറിയണ്ടേ, കാര്യങ്ങളൊക്കെ അല്ലാണ്ട് വെറുതെ നെല്ലാവണല്ലോ. അപ്പോൾ നമുക്കിനി അടുത്ത പണി നാളെ കുമ്മായം വാങ്ങാം, കുമ്മായ ഇടാം. പിന്നത്തെ പണി നമുക്ക് ആ ആ അതിരുകളൊക്കെ ആ കാട് പിടിച്ച് കിടക്കണമൊക്കെ വെട്ടിക്കളയാം, അതൊന്ന്. പിന്നെ അത് രണ്ട് അതായി. പിന്നെ ഈ വരമ്പുകളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് മഴ വെള്ളമൊക്കെ പോയിട്ടും പിന്നെ പശുക്കളൊക്കെ കയറി നിരങ്ങി ആകത്തവിടെ കൂടിയാ. അപ്പോൾ ആ വരമ്പുകളൊക്കെ ഒന്ന് വെക്കുക. പിന്നെ ഈ പുല്ലിന്, ഈ വരമ്പിന്മ കണ്ട പുല്ല്, ആ പുല്ലിന് മരുന്നടിക്കുക. ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഈ ട്രാക്ടർ അടുത്ത അടുത്ത് വരും, ഇനിയും വരും. അപ്പോൾ ഈ പുല്ലുകളൊക്കെ വെള്ളത്തിൽ ഇടിഞ്ഞ് ചീഞ്ഞ് അളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു വട്ടം അടിക്കുമ്പോൾ നല്ല സ്മൂത്തായിരിക്കും, നല്ല നിരപ്പാക്കി ഇടും. ഇവിടെയൊക്കെ ഇതൊക്കെ നല്ല നിരപ്പാക്കി ഇടും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വിത്തിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രാക്ടറിൻ്റെ അടിയൊക്കെ കഴിഞ്ഞ് ഞാനും മിന്നൂസിന് ഇങ്ങനെ മെല്ലെ മെല്ലെ വീട്ടിലേക്ക് പോണത്. മിന്നൂസിൻ്റെ വീട്ടിലെ ആ ഇത് ഈ സാധനം കണ്ടില്ലേ, ഇതാണ് ചാമ.
ആ കണ്ടോ ഈ സാധനങ്ങൾ, പൂക്കളിടാൻ പൂക്കളിടാൻ.
ഇത് നമ്മൾ ആദ്യ കാലത്ത് നമ്മൾ പാടത്തുനിന്നൊക്കെ ഇപ്പോൾ പൊട്ടിച്ചു കൊണ്ടിരില്ലേ ആ ചാമയാണ്. അപ്പോൾ മിന്നൂസിന്, മിന്നൂസ് കണ്ടിട്ടില്ലേ സംഭവം. അപ്പോൾ മിന്നൂസിന് ഇത് കുറച്ച് പൊട്ടിച്ചു കൊടുത്തതാണ്, നാളെ പൂക്കളത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ട്രാക്ടർ അടി കഴിഞ്ഞു ഒരു ഒരു ആദ്യത്തെ വട്ടട്ടാ. ഇനി ഒരു ഓണം കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും വരും. അപ്പോൾ ഒന്ന് സ്മൂത്താക്കാൻ, അടിച്ച് ഒന്നുകൂടി സ്മൂത്താക്കാൻ വേണ്ടിയിട്ടാ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താട്ടാ. അപ്പോൾ ശരിട്ടാ.